എൻ്റെ പേര് ബാഹുലേയനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്, ദേശീയ കായിക താരം. ഞാൻ ഈ ലൈവിൽ വരാനുള്ള കാര്യം, സർക്കാർ ഓഫീസ് നടക്കുന്ന അഴിമതികളുടെ പ്രശ്നമാണ് രൂക്ഷമാകുന്നത്. ആണുങ്ങൾ പ്യൂണയ്ക്ക് ഇന്നും പ്യൂണ് തന്നെ. സ്ത്രീകളുണ്ടല്ലോ, വനിതകൾ പ്യൂണായിരിക്കുന്നവർ സൂപ്രണ്ട് വരെ പെട്ടെന്നാകും. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കാം, ജൂനിയറാണ് മികച്ചത്. സീനിയർ സാറുമാരുണ്ട്, അവർ ബാക്കിലാണ്. സെക്രട്ടേറിയറ്റിലൊക്കെ ജീവനക്കാർ. സീനിയർ ഇന്നും അവർക്ക് ജോലിയില്ലാതെ അവർ ബാക്കിൽ ഒളിഞ്ഞാണ് ഇരിക്കുന്നത്. ഇതിൽ ചില രാഷ്ട്രീയക്കാർ, ചില എം എൽ എമാർ ഇവർക്ക് ഇടപെടുന്നതുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നത്. ഒരു വിങ് തുടങ്ങി ഇതിൽ ആരെയൊക്കെ കറക്റ്റ് ജോലി കണ്ടുപിടിക്കണം, ഇതാരും ചെയ്യുന്നില്ല. ഒരു വിങ്ങില്ല, ഒരു അന്വേഷണമില്ല. സർക്കാർ ജീവനക്കാർക്ക് പോയി രാഷ്ട്രീയക്കാർ വിളിച്ചു പറഞ്ഞാൽ ഏറ്റവും ഉയര സൂപ്രണ്ട് I S ആയിട്ടൊക്കെ കിട്ടും. ഈ സൂപ്രണ്ടൊക്കെ എങ്ങനെ, എന്താ അടിസ്ഥാനത്തിൽ വരണത്? അവരെ രേഖ എങ്ങനെയാണ്? അവരെ എങ്ങനെ എത്ര പെട്ടെന്ന് ഈ സൂപ്രണ്ടൊക്കെ ആവാനുള്ള കാരണം എന്താണ്? അതുപോലെ സീനിയർ സീനിയർ മെയ്യാണ്, ഇത് ജൂനിയർ വരെയാണ് ആവുന്നത്. അത് ചില എം എൽ എമാരാണ് വിളിച്ചു പറയുന്നത്. ആ എം എൽ എ പേരെ പേര് വരെ ഞാൻ പറയും, എനിക്ക് പേടിയൊന്നും. എന്നെ ജോലിയിൽ ഔട്ടാക്കിയ ഒരു ആളുണ്ട്, ഗണേഷ് കുമാർ മന്ത്രി. അറിയാം അയാൾക്ക് എങ്ങനെയാണ് സ്ഥിര ജോലി വന്ന രണ്ടാമത് ജോലി പോയി, ഇയാൾ അച്ഛന് വേണ്ടി ഓടിയുണ്ട്. അങ്ങനെയുള്ള ഒരു മനുഷ്യനാണ് മന്ത്രിയായിട്ട് എടുത്തിട്ടിരിക്കുന്നത്. പാവപ്പെട്ട എനിക്ക് ഈ ജനങ്ങൾ വോട്ട് നിങ്ങൾ എങ്ങനെയുള്ളവർ കൊടുക്കണമല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത. അന്വേഷണം തുടങ്ങുന്നു സർക്കാർ ഓഫീസിൻ്റെ പടികളിലേക്ക് ഉടനെ. അത് ഇപ്പം പത്ത് കൊല്ലമായവർ സ്ഥിരമാക്കുന്നില്ല, പന്ത്രണ്ട് കൊല്ലം വേണമെന്ന്. അതെന്ത് അടിസ്ഥാനമാണ്? പന്ത്രണ്ട് കൊല്ലം ആയവരും സ്ഥിരമാവൂ? നേരത്തെ ഇത്രയും കൊല്ലം പത്ത് കൊല്ലം ആവണവരാണ് സ്ഥിരമാക്കുന്നത്, ഇപ്പൊ പന്ത്രണ്ട് കൊല്ലം വന്ന് അതാരാണ് ഇത് പുറപ്പെടുവിച്ചത്? I S ആറിനാണോ, ഡി ജി പി ആണോ, അതോ ഇതിന്റെ വിങ് ആരോ? ഗവൺമെന്റിന്റെ വിങ്, അതാ ഗവൺമെന്റിൽ ഈ വിങ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? അടിസ്ഥാനം എങ്ങനെയാണ്? എന്താണ് അടിസ്ഥാനത്തിന്റെ രീതി? പ്യൂണായിരിക്കണം പ്യൂണ് തന്നെ. സ്ത്രീകൾക്ക് മുൻഗണന കൊടുത്താൽ അതിന് കുഴപ്പമില്ല. പക്ഷെ പെട്ടെന്ന് ഉയരെ കിട്ടുന്ന അത് എന്ത് അടിസ്ഥാനത്തിലാണ്? ഏതൊക്കെ രാഷ്ട്രീയക്കാരുടെ സ്വാധീനമുണ്ടോ എന്തോ? എനിക്കിതോ പത്ത് കൊല്ലം ആവാൻ പോകുന്നുണ്ട്. ഞാനിപ്പം അന്വേഷണം തുടങ്ങുന്നുണ്ട്. എൻ്റെ വാർത്തയാണ് അന്വേഷണം ഓരോ ദിവസം തുടങ്ങും. ഞാൻ തുടരെ തുടങ്ങും. എനിക്കിനി ജോലിയൊന്നും വലിയ ആവശ്യമില്ല, വേറെ ചാനലുകൾ വിളിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ എന്നാലും സത്യം പുറത്തു കൊണ്ടുവരും. എല്ലാം എൻ്റെ രേഖയിലും എൻ്റെ എൻ്റെ എല്ലാ രേഖയുമുണ്ട്. എന്നെ വലിപ്പിച്ച് ഞാൻ വലിപ്പിച്ചിട്ട് തന്നെ വിടും. ഈ അർഹത ഉള്ളവർ ഇരിക്കട്ടെ, അതിനെനിക്ക് കുഴപ്പമില്ല. പക്ഷേ പന്ത്രണ്ട് പതിമൂന്ന് കൊല്ലം എന്നൊക്കെ പറയണത് അത് ഇത്തിരി വിഷമം വെച്ച് എൻ്റെ സത്യം എല്ലാം എൻ്റെ ഉണ്ട്. സെക്രട്ടേറിയറ്റിലെ ജീവനക്കാർ പറയണതാണ് ഇന്ന് ട്രെയിനിൽ ഞാൻ ഇന്നും പ്യൂണി തന്നെ. എൻ്റെ കൂടെ കയറിയവരൊക്കെ സൂപ്രണ്ട്, ജൂനിയർ, സീനിയർ ഇവിടെ കിടക്കെ ജൂനിയർ സൂപ്രണ്ട് ആവുന്നു. ഇതൊക്കെയാണ് ഇപ്പോൾ നടക്കുന്ന സംസ്ഥാനത്ത് നടക്കുന്ന സംഭവം. അർഹത ഉള്ളവർക്ക് ജോലിയില്ല.
എനിക്ക് പേടിക്കാനല്ല, എനിക്കൊരു അറ്റാക്കും വന്നതാണ്. ഇത് നിമിഷം മരിക്കാനും ഒന്നിനും ഒരു പേടിയില്ല. സത്യം പുറത്തുമുണ്ട്. എന്നാൽ ഈ ഗണേശ് ചെയ്ത് വളരെ മോശമായിട്ടുള്ള ഒരു കായിക താരം, പാവപ്പെട്ട് ഇങ്ങനെയുള്ളവർക്ക് ആരും വോട്ട് കൊടുക്കും? അവൻ്റെ അച്ഛന് വേണ്ടി ഓടിയുണ്ട്. ഇതുപോലൊരു മനുഷ്യനെ ഞാൻ കണ്ടിട്ട് അന്നേനെ അവൻ വീഴുന്നു, ജോലിന് മന്ത്രിസ്ഥാനം വീഴുന്നു. എൻ്റെ കയ്യിൽ കിട്ടിയില്ല അന്ന്. അപ്പോഴും കിട്ടിയ ഞാൻ തീക്കുമെന്ന് ഞാൻ. അന്ന് നല്ല ശരീരം ഉണ്ടായിരുന്നു, എനിക്ക് അവനെ ഒന്നും പേടിയൊന്നുമില്ല. ഇന്ന് ജനിച്ച നാളെ രണ്ട്, മരണം രണ്ട്, അത് പറഞ്ഞുകൊണ്ട് തന്നെ പോലീസിനെ ആരെയും എനിക്ക് പേടിയൊന്നുമില്ല. സത്യം പുറത്ത് പറഞ്ഞാൽ ആർക്ക് പേടിക്കുന്നത്? കഴിവ് പറയാൻ കഴിവുണ്ടെങ്കിൽ ആരെയും പേടിക്കണ്ട. ഇന്നത്തെ ഒരു മനുഷ്യനെയും പേടിക്കണ്ട. ഇതൊക്കെ സത്യം നമ്മളെ പോലെയുള്ളവരാണ് പുറത്തു കൊണ്ടുവേണം. സത്യത്തിനെ എന്നും വില നിൽക്കുള്ളൂ. പതിനഞ്ച് കൊല്ലമായ മരണം, ഇപ്പൊ സത്യം പുറത്തു വന്നു. എന്നാലും സത്യം പുറത്തു വരും. അതുപോലെ ജൂനിയർ സീനിയർ ആവാനുള്ളത് ജൂനിയറിനാക്കുന്നതൊക്കെ വെറും തെറ്റാണ്. ഇത് ഒരു വിങ്ങ സെക്രട്ടേറിയറ്റ് തുടങ്ങി ഇതിൽ ആരാണ് എന്തൊക്കെയാണെന്ന് നോക്കണം. അർഹത പന്ത്രണ്ട് കൊല്ലോ, അപ്പൊ ഇത്രയും കൊല്ലം സ്ഥിരമാവണ പത്ത് കൊല്ലത്തിലാണ്. ഇപ്പൊ പന്ത്രണ്ട് കൊല്ലവും പതിമൂന്ന് കൊല്ലവും ഒക്കെ വേണമെന്നൊക്കെ പറയണം. അവരെയൊക്കെ രേഖകൾ എന്താണ്, അവരെ അർഹത എന്താണ്, ഇതെല്ലാം നോക്കണം. അവരൊരു ഡിസ്ട്രിക്റ്റിലേക്കും പ്രൈസ് ഉണ്ടോ, അതാണ് നോക്കണം. ഏറ്റവും കുറഞ്ഞ ഒരു ഡിസ്ട്രിക്റ്റിലേക്കും പങ്കെടുത്തിട്ടുണ്ടോ, ഇവർ എന്ത് എന്താണ്, ഏതിലാണ് ഇവർ മുൻഗണന കാണിച്ച്, ഇതെല്ലാം കാണിച്ച് കഴിഞ്ഞാലേ നമുക്ക് മനസ്സിൽ. ഞാൻ ഇപ്പോൾ ഇത് പറയണില്ല കൂടുതലായിട്ട്. ഇപ്പം എൻ്റെ പത്ത് വർഷം തികഞ്ഞ് നാല് അഞ്ചോ ദിവസമുള്ളൂ. അത് കഴിയുമ്പോൾ ഞാൻ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. ആദ്യം തൊട്ട് എനിക്ക് ഞാൻ ആരെ ഉത്തരിക്കാൻ പോവില്ല. എനിക്ക് ഭാര വെച്ചാലേ ഉത്തരിക്കുള്ളൂ, അല്ലാതെ ഞാൻ ഒരു മനുഷ്യൻ. അത് ഇതിൻ്റെ അടുത്തിരിക്കുന്ന ഇവരൊക്കെ എങ്ങനെ പെട്ടെന്ന് ഉയരുന്നോ കയറിയതൊക്കെ ഞാൻ അന്വേഷിക്കും. അവ കർശന നടപടി എടുക്കും. മൂന്ന് കൊല്ലമായവരും സ്ഥിരമായവരുണ്ട്. എൻ്റെ കയ്യിൽ ഫയലുണ്ട്, എൻ്റെ ഒക്കെ ഫയലെല്ലാം എൻ്റെ കസ്റ്റഡിയിലുണ്ട്. ആരാണ് സ്ഥിരമാക്കിയതും ആദ്യം തൊട്ട് എൻ്റെ വാർത്ത അന്വേഷണം തുടങ്ങുന്നു. എൻ്റെ ഭാഗം കഴിയുമ്പോഴേ അന്വേഷണം തുടങ്ങുള്ളൂ. അതുവരെ ഞാൻ മര്യാദയ്ക്കിരിക്കും. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്തു നിന്നും ബാഹുലേയൻ.